ആശ്രിത നിയമനത്തിലൂടെ നൽകുന്ന സർക്കാർ ജോലി ഒരു സ്ഥാപിത അവകാശമായി ഉന്നയിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി. അടിയന്തരമായി കുടുംബത്തിന് ലഭ്യമാക്കുന്ന സഹായമാണ് ആശ്രിത നിയമനമെന്നും കോടതി. ആശ്രിത നിയമനത്തിലൂടെ ഒരാൾക്ക് നൽകുന്ന സർക്കാർ ജോലി ഒരു സ്ഥാപിത അവകാശമായി ഉന്നയിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി. ഹരിയാനയിലെ ഒരു കേസ് പരിഗണിക്കുന്നതിനിടെയായിരുന്നു സുപ്രീം കോടതിയുടെ സുപ്രധാന നിരീക്ഷണം. 1997-ൽ ഹരിയാനയിലെ പോലീസ് കോൺസ്റ്റബിളായിരിക്കെ മരിച്ച ആളുടെ ജോലി തേടിയാണ് മകൻ 11 വർഷത്തിന് ശേഷം സർക്കാരിനെ സമീപിച്ചത്. എന്നാൽ ഹരിയാന സർക്കാർ അത് അനുവദിച്ചില്ല. തുടർന്ന് മകൻ കോടതിയിലെത്തിയപ്പോഴാണ് സുപ്രീം കോടതി വിഷയത്തിൽ നിർണായക നിലപാട് സ്വീകരിച്ചത്. അച്ഛൻ മരിക്കുമ്പോൾ 7 വയസ്സ് മാത്രമായിരുന്നു മകനുണ്ടായിരുന്നത്. അതിനാൽ പ്രായപൂർത്തിയായപ്പോൾ ജോലിക്ക് ശ്രമിച്ചതാണെന്ന് മകന്റെ ഭാഗം അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. എന്നാൽ സർക്കാർ സേവനത്തിലിരിക്കുന്ന ഒരാൾ മരിക്കുമ്പോൾ അടിയന്തരമായി കുടുംബത്തിന് ലഭ്യമാക്കുന്ന സഹായമെന്ന നിലയിലാണ് ആശ്രിത നിയമനം നൽകുന്നതെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. വർഷങ്ങൾക്ക് ശേഷം അതിൽ അവകാശം ഉന്നയിക്കാനാകില്ലെന്നും ചൂണ്ടിക്കാട്ടിയ സുപ്രീംകോടതി ഹർജി തള്ളി. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക, അഹ്സാനുദ്ദീൻ അമാനുള്ള, അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവരുടെ ബെഞ്ചാണ് ഹർജി തള്ളിയത്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.